പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയമേ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ടോപ്പിക്കിൻ്റെ ഹെഡ് ടൈറ്റിൽ തന്നെ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നാറുണ്ടോ എന്നുള്ളതാണ്. അതെ, ഇതൊരു വലിയ വിഷയമാണ്. ഒരുപാട് ആൾക്കാർ ഇത്തരത്തിലുള്ള പ്രശ്നവുമായിട്ട് നമ്മുടെ സെൻറ്ററിലേക്ക് വരാറുണ്ട്. ഒറ്റപ്പെടൽ, ആരുമില്ല, എന്തിനാണിങ്ങനെ ജീവിക്കുന്നത്? പണ്ട് ഞാൻ സ്നേഹിച്ചിരുന്നവരൊക്കെ ഇപ്പം എന്നെ തഴഞ്ഞു, അല്ല തിരിഞ്ഞു നോക്കുന്നില്ല. മക്കൾക്ക് വേണ്ടി ജീവിച്ചു ഒരുപാട് നാൾ, എല്ലാം അവർക്കുണ്ടാക്കി കൊടുത്തു, ജീവിതം സംവിധാനം എല്ലാം റെഡിയാക്കി, ഇപ്പോൾ അവർക്ക് എന്നെ വേണ്ട. ഇനി അതുമല്ലെങ്കിൽ കാലങ്ങളോളം വിശ്വസിച്ചവർ എന്നെ വിട്ടുപോയി, അല്ലെ പണ്ടത്തെ പോലെ കരുതൽ തരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഒറ്റപ്പെട്ടു പോയി. പണ്ട് ഞാൻ വളരെ ആക്റ്റീവായിട്ടൊക്കെ പല കാര്യങ്ങളിലും പ്രവർത്തിച്ചിരുന്നതാണ്, എന്തെല്ലാം കഴിവുണ്ടായിരുന്നതാണ്, അതൊന്നും ഇപ്പോൾ ഇല്ല, നഷ്ടപ്പെട്ടു. ഞാൻ എന്നിലേക്ക് ഒതുങ്ങിത്തീർന്നു. ഇനി എന്തിനിങ്ങനെ ജീവിക്കണം? ഇനിയിപ്പോൾ പുതുതലമുറയിലുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ എല്ലാം ഉണ്ട്, അച്ഛനമ്മമാരുണ്ട്, ജീവിത സൗകര്യങ്ങളുണ്ട്, എന്നാലും ഒരൊറ്റപ്പെടൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ചു പോരുന്നു. വിവാഹം കഴിച്ച ആദ്യ നാളുകളിൽ തന്നെ ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ചിന്ത. ഇങ്ങനെ വ്യത്യസ്ത രീതിയിലാണ് ഒറ്റപ്പെടൽ ഓരോരുത്തരും അനുഭവിക്കുക ജീവിതത്തിൽ. അപ്പോൾ ഇതിനൊക്കെ പരിഹാരം വേണ്ടേ? തീർച്ചയായിട്ടും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വിഷയം. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ലോജിക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ, പരിവർത്തനം വരുത്താൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഒട്ടും അമാന്തിക്കരുത്. മറ്റുള്ളവർക്കും ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ പല ഗ്രൂപ്പുകളിലേക്കും കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം. കാരണം ഇതൊരു വലിയൊരു സാമൂഹ്യ വിപത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു മാനസിക അവസ്ഥയാണ്, മാനസിക രോഗാവസ്ഥയിലേക്ക് പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പരിണതഫലം എന്താണെന്നറിയോ? സമൂഹത്തിൽ വിഷാദ രോഗികൾ വർദ്ധിക്കുന്നു. അതായത് ഒറ്റയ്ക്കും പെട്ടയ്ക്കുമുള്ള ആത്മഹത്യകൾ പെരുകുന്നു. അപ്പോൾ അറിയാനുള്ളത് ആദ്യം തിരിച്ചറിയുക, റിയലൈസേഷനാണ്. ഏതൊരു മാറ്റത്തിനും ആദ്യം അതിനെ സംബന്ധിച്ച് അറിയുക എന്നുള്ളതാണ്. ആ അറിവിലൂടെ പിന്നെ കുറേശ്ശെ പ്രവർത്തിക്കുക, then സ്ഥിരമായ രീതിയിൽ ട്രാൻസ്ഫർമേഷൻ നേടുക. ഇതാണ് അതിൻ്റെ സ്റ്റെപ്പ് എന്നുള്ളത്. ആദ്യം അറിയുക എന്താണ് വസ്തുത. അറിവില്ലായ്മയാണല്ലോ പലതിൻ്റെയും ഭയത്തിന് കാരണവും പരാജയ കാരണവും. അപ്പോൾ ഇതിൻ്റെ അവസ്ഥയിൽ ഏകാന്തത എന്നതാണ് ഇതിൻ്റെ ഒരു അർത്ഥം. ഏകാന്തത, ഒറ്റപ്പെടൽ. ഇതിൽ ഇംഗ്ലീഷിൽ പറയുന്നതാണെങ്കിൽ ലോൺലെസ് എന്ന് പറയും. ഞാനീ പറഞ്ഞൊക്കെ ലോൺലെസ്സിൻ്റെ ഭാഗത്തിലുള്ള ഏകാന്തതയാണ്, ഒരു ഒറ്റപ്പെടൽ. അത് വിഷാദത്തിലേക്ക് നയിക്കും. എന്നാൽ ഈ ഏകാന്തതയ്ക്ക് മറ്റൊരു വാക്കുകൂടുണ്ട്, അതിനെ പറയുന്നത് സോളിറ്റ്യൂഡ്. അത് സോളിറ്റ്യൂഡ് ആൻഡ് ലോൺനെസ്, ഈ രണ്ടിനും പദാനുപദം അർത്ഥം ഏകാന്തതയാണെങ്കിൽ നിങ്ങൾ ഏകാന്തവാസത്തിലാണെങ്കിൽ സോളിറ്റ്യൂഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അതായത് ആത്മാവിൻ്റെ ഭാഷയിലേക്ക്, അല്ല ആത്മതത്വത്തിലേക്ക്, അതായത് ആത്മാവിനെ സുഹൃത്തായി കാണുക. നമ്മൾ ഒറ്റപ്പെടുന്ന മറ്റൊരാളില്ലാത്തപ്പോഴല്ലേ. അപ്പം നിങ്ങളോടൊപ്പം എല്ലാ കാലഘട്ടത്തിലും ജനിച്ചപ്പോൾ മുതൽ മരണം വരെ കൂടുള്ളത് നമ്മുടെ ശരീരത്തോടൊപ്പം, ശരീരമാണല്ലോ സാധാരണ ആൾക്കാർക്ക് ഞാനെന്ന് പറയുന്നത്. അപ്പോൾ എന്നോടൊപ്പം ആദ്യം മുതൽ അവസാനം വരെ സഞ്ചരിക്കുന്നത് ആത്മാവാണ്. ആ സോളിനെ സുഹൃത്താക്കി മാറ്റിയാൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒറ്റപ്പെടില്ല ഏത് സാഹചര്യത്തിലും. ഇനിയും പലരും കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ടെങ്കിലും ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അപ്പം അതിന് ഈ സോളിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണം. സോ ഇന്ന് മുതൽ നമ്മൾ സോളിറ്റ്യൂഡിൻ്റെ വക്താക്കളായാൽ ഒരിക്കലും നിങ്ങൾ ഒറ്റപ്പെടില്ല. ഇനിയും ഭൗതിക തലത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ സോളിറ്റ്യൂഡ് പ്രാക്ടീസിലൂടെ തന്നെ ജീവിതം ഭംഗിയായിട്ട് സുന്ദരമായിട്ട് നയിക്കുന്നുണ്ട്, എല്ലാം എല്ലാം ഉള്ളവരെക്കാട്ടിൽ. ഇത് പറഞ്ഞിട്ട് മനസ്സിലാകുന്നുള്ള ആൾക്കാർക്ക് ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യും? നമ്മുടെ ഇനി മുതൽ നിങ്ങൾ ഏകാന്തവാസം ആരോടൊപ്പം ആയിരിക്കണമെന്നറിയോ? നമുക്കിഷ്ടമുള്ള ഇഷ്ടങ്ങളുമായി ചേർന്ന് പോവുക. കൊച്ചു കൊച്ച് ഒരു ദിവസം ഇന്ന് ഉണർന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്നതിനകം എൻ്റെ ഇഷ്ടങ്ങളെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. ആ ഇഷ്ടങ്ങളുമായിട്ട് ഞാൻ ഏകാന്തവാസത്തിൽ പാകുക, എല്ലാവരിൽ നിന്നും വിട്ടുകൊണ്ട്, അകം കൊണ്ട്. എന്നാൽ എല്ലാവരെയും ഉപേക്ഷിച്ച്, ചുറ്റുപാടുകൾ ഉപേക്ഷിച്ച് പലപ്പോഴും പലർക്കും പറ്റില്ലായിരിക്കാം, വേണ്ട. പക്ഷെ നിങ്ങളുടേതായ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ അത് സമയം കണ്ടെത്തുക. നിങ്ങളുടെ കോർ വാല്യൂവിലേക്ക് ശ്രദ്ധിക്കുക, കോർ വാല്യൂവായിട്ട് അടുത്ത് ചേർന്ന് നിൽക്കുക. ഇങ്ങനെ ശ്രദ്ധയോടുകൂടി നമ്മൾ പോകുമ്പോൾ സൂക്ഷ്മതലത്തിൽ നിങ്ങൾ എല്ലാം എല്ലാം ഉള്ളതായിട്ടുള്ള ഫീലും റിസൾട്ടും കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ എന്താ സോളിറ്റ്യൂഡ് പ്രാക്ടീസ്? ആത്മാവിനെ സുഹൃത്തായിക്കൊണ്ടുകൊണ്ട് നമ്മെ നാം ഏറ്റവും വാല്യൂ ഉള്ളതായി കാണുന്നു, നമ്മുടെ കോർ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കുന്നു, അതിനെ സുഹൃത്തായി കാണുന്നു. ഇത് തന്നെയാണ് സത്യത്തിൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് പലരും ഏകാന്തതയെ മറികടക്കാൻ ആത്മീയ തലത്തിലേക്കൊക്കെ പോകുന്നത്. പക്ഷെ അവിടെ എപ്പോഴും എന്താണ്, ഭഗവാനെ നേരിട്ട് കാണുന്നില്ലല്ലോ, വന്ന അനുഭവം തരുന്നില്ല, അപ്പോൾ വീണ്ടും ഒറ്റപ്പെടലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ദുരനുഭവം ഉണ്ടാകുമ്പോൾ, ഓ ഭഗവാൻ എൻ്റെ അല്ല ദൈവം എൻ്റെ വാക്കൊന്നും കേൾക്കുന്നില്ല, വീണ്ടും ഞാൻ ഒറ്റപ്പെടുന്നു. ഇപ്പം ലോൺലെസ് ഉണ്ടാകുന്നത് നമുക്ക് എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹത്തോടു കൂടിയിട്ടുള്ളത് കിട്ടാതെ വരുമ്പോഴാണ് എന്താകുന്നത്, ലോൺലെസ് എന്ന് പറയുന്ന ഏകാന്തത ഉണ്ടാകുന്നത്. എന്നാൽ നമ്മൾ സോളിറ്റ്യൂഡിൽ നാം തന്നെ ആഗ്രഹിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ലോകമാണ് ഏകാന്തതയാണ്. നമ്മൾ ഇഷ്ടത്തോടെ തെരഞ്ഞെടുത്ത് തയ്യാറാക്കപ്പെടുന്ന ചിട്ടവട്ടത്തിലൂടെ നമ്മുടേതാക്കപ്പെടുന്ന ആഗ്രഹത്തോടുകൂടി ഒറ്റപ്പെടലാണ് സോളിറ്റ്യൂഡ്. മറ്റേത് ആഗ്രഹമില്ലാതെ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമ്പോഴാണ് എന്ത് വലിയ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് പോകും, അല്ലെങ്കിൽ വിഷാദത്തിലേക്ക് പോവുകയൊക്കെ ചെയ്യും. ഒന്നുകൂടെ ഞാൻ വ്യക്തമാക്കി തരാം. സോളിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹത്തോടു കൂടി ഒറ്റപ്പെടുന്നു, ഇഷ്ടത്തോടു കൂടി നമ്മൾ ഒറ്റപ്പെടുന്നു, നമ്മുടെ ഇഷ്ടലോകത്തേക്ക് ഒറ്റപ്പെട്ട് ജീവിക്കുന്നു, ഏകാന്തവാസം. മറ്റേത് നമുക്ക് ഇഷ്ടമില്ലാതെ ഏകാന്തതയിലേക്ക് പോകുന്നു, അത് ലോൺലെസ്. അവിടെയാണ് അപകടമെന്ന് പറയുന്നത്. അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് പോവുക. അപ്പോൾ ഒറ്റയ്ക്ക് നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ സന്തോഷത്തോടുകൂടി ഇരുന്ന് അത് ആസ്വദിച്ച് കഴിക്കുക. ഒരു പക്ഷേ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളായിരിക്കും, മക്കളെല്ലാം പലയിടത്തായി ഒരു ഫ്ലാറ്റിലോ ഓരോ വീട്ടിലോ കഴിയുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു സന്തോഷം കണ്ടെത്തുക, അല്ലെങ്കിൽ പുറത്ത് പോയി ഒരു ഭക്ഷണം കഴിക്കുക, അത് കഴിക്കുന്നതിനകത്ത് ആനന്ദം കണ്ടെത്തുക. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക, ഒറ്റയ്ക്ക് ദേവാലയങ്ങളിൽ പോവുക, അതിൽ മുഴുകുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള സുഹൃത്തുക്കളെ നമുക്ക് ഒറ്റയ്ക്ക് തേടാൻ സാധിക്കും. പക്ഷെ ആ അതിർവരമ്പുകൾ വെച്ചുകൊണ്ട് എൻ്റെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട് കണ്ടെത്താൻ പറ്റുന്നല്ലോ ഒറ്റയ്ക്ക് നമ്മൾ ആസ്വദിക്കുക. ഒറ്റയ്ക്കൊരു സിനിമയ്ക്ക് പോവുക, അവിടെ ഒന്നും കൂട്ടാളികളില്ലാതെ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോയി നമുക്കൊരു ബീച്ചിൽ പോയിരുന്ന് കടലിലേക്ക് അല്ലെ ആകാശത്തേക്ക് നോക്കി ഒറ്റയ്ക്ക് മെഡിറ്റേറ്റ് ചെയ്യുക. അപ്പം ഇങ്ങനെ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുന്ന അതിൽ ആസ്വാദ്യത കണ്ടെത്തിക്കൊണ്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല കഴിവുകളുണ്ടാകും, ആ കഴിവിനെ കൾട്ടിവേറ്റ് ചെയ്തെടുക്കുക. ആ നിമിഷം മുതൽ നിങ്ങൾ വളരാൻ തുടങ്ങുന്നു, നിങ്ങൾ എല്ലാം ഉള്ളതായി മാറുന്നു. അങ്ങനെ ഈ സോളിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന എന്താ? വ്യക്തികൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. ആരുമില്ല എന്നുള്ള തോന്നൽ വരുമ്പോഴാണല്ലോ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നത്. അപ്പോൾ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. പിന്നെ സാമൂഹ്യ ബന്ധം കൂടുതൽ ദൃഢമാക്കാനും സാധിക്കുന്നുണ്ട് സോളിറ്റ്യൂഡിലൂടെ. കാരണം നമുക്കറിയാം, ഞാൻ ഇതെല്ലാം ആസ്വദിച്ചാൽ പോകുന്നത്, സമൂഹത്തെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നു, അവരിലൊപ്പം ഒരാളായി എനിക്ക് ജീവിക്കാനും സാധിക്കുന്നു, അവരാരും അറിയുന്നുമില്ല, പ്രസരിപ്പോടുകൂടി തന്നെ. ഇപ്പോൾ സാമൂഹ്യ ബന്ധം ശക്തമാക്കാൻ സാധിക്കുന്നു. പിന്നെ കുടുംബ ബന്ധങ്ങൾ പലർക്കും ഈ സോളിറ്റ്യൂഡ് പ്രാക്ടീസിലൂടെ പണ്ടത്തേതിലും ദൃഢമാക്കാൻ സാധിക്കുന്നു. കാരണം മറ്റുള്ളവരെയൊന്നും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കാര്യമൊന്നുമില്ല, അവർ മാറണ അവർ വിചാരിക്കണം. ഞാൻ എൻ്റെ സ്വാതന്ത്ര്യത്തെ, എൻ്റെ ഇഷ്ടങ്ങളെ ഞാൻ ഹനിക്കുകയില്ല, അത് മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ ഞാനത് എല്ലാ ദിവസവും അതിനെ അറിയുന്നു, അത് ബോധ്യപ്പെടുത്താൻ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. എന്നാൽ ഈ ബന്ധങ്ങളും കൂടെ എല്ലാം കൂടെ ഉണ്ടെങ്കിലേ സമൂഹത്തിലും പൊതുവിലും എനിക്ക് സംതൃപ്തി കിട്ടുകയുള്ളൂ. അത് എൻജോയ് ചെയ്യുക. That is also solitude practice എന്ന് പറയും. മറ്റൊന്ന്, നെഗറ്റീവുകളെ ഒഴിവാക്കാൻ സാധിക്കും, നമുക്ക് തന്നെ അകത്തുനിന്ന് കട്ട് ചെയ്ത് കളയാൻ സാധിക്കും. പിന്നെ വിഷാദം പോലുള്ള ഈ മാരക രോഗങ്ങളിൽ നിന്നും അല്ലെ അവസ്ഥയിൽ നിന്നും മാറാൻ സാധിക്കും. ഇതെല്ലാം ഈ സോളിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ. അതിന് ഏത് കാര്യം ചെയ്യുമ്പോഴും മൈൻഡ്ഫുള്ളായിട്ട് ചെയ്യുക. നിങ്ങളൊരു ചായ കുടിക്കുകയാണെങ്കിൽ ചായ കുടിച്ച് തീരുന്നതിന് വരെ അത് ആസ്വദിച്ച് കുടിക്കുക. ഒരു യാത്ര ചെയ്യുമ്പോൾ ആ യാത്ര പരിപൂർണമായിട്ട് ആസ്വദിക്കുക. അങ്ങനെ നമ്മുടെ ആത്മാവിനെ ചേർത്ത് പിടിക്കുക, ഒരു കൂട്ടാളിയായി കണ്ടുകൊണ്ട് എല്ലാ ദിവസവും വൈകിട്ട് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുക, ഇന്ന് ഞാൻ ജീവിച്ചോ എൻ്റെ സോളിനോടൊപ്പം.
എൻ്റെ ആത്മാവിനോടൊപ്പം ചേർന്ന് ജീവിച്ചു. അതാണ് എനിക്ക് ഈ ജന്മത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയ ഡെപ്പോസിറ്റ്. അങ്ങനെ സോളിറ്റ്യൂഡായിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള ബന്ധം മെയിൻറ്റെയിൻ ചെയ്യുക, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ ആയിത്തീരുക. അപ്പോഴോ എല്ലാ കമ്മ്യൂണിറ്റിയിലിരിക്കുമ്പോഴും ഞാൻ ഈ സോളിറ്റ്യൂഡ് പ്രാക്ടീസിലാണെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതം ഒരിക്കലും ഒറ്റപ്പെടുകയില്ല. അവർ വിജയത്തിൽ തന്നെയായിരിക്കും നമുക്ക് അനുവദനീയമായിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുക. നമുക്കത് മാത്രമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റു സാഹചര്യങ്ങളോ വ്യക്തികളോ മാറിയിട്ട് നിങ്ങൾക്ക് സന്തോഷം കിട്ടുമെന്ന് വിചാരിച്ചാൽ അത് പമ്പര വിഡ്ഢിത്തരമാണ്. പിന്നോ സ്വയം നമ്മളിത് മനസ്സിലാക്കി, സോ പ്രാക്ടീസ് സോളിറ്റ്യൂഡ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.